ശ്വേതാ മേനോന്റെ ഹർജി ഹൈക്കോടതിയുടെ മുന്നിലേക്ക് എത്തേണ്ട താമസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മിനിറ്റുകൾക്കകം ആ എഫ് ഐ ആറിലെ നടപടിക്രമങ്ങൾ, തുടർന്നുള്ള അന്വേഷണം എല്ലാം ഹൈക്കോടതി സ്റ്റേ ചെയ്യുകയാണ് ഉണ്ടായത്. കാരണം ആ ഈ കേസിന്റെ പ്രഥമദൃഷ്ട്യായുള്ള വായനയിൽ തന്നെ കോടതിക്ക് അതിൽ നടപടിക്രമങ്ങളിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമായി. കാരണം പൊതുസമൂഹം മൂക്കത്ത് വിരൽ വെച്ചു പോയ ഒരു കേസാണിത്. അതുതന്നെയാണ് ഹൈക്കോടതിയുടെ മുന്നിലെത്തിയപ്പോഴും സംഭവിച്ചത്. കാരണം ആ ബി എൻ എസിൽ എന്ത് എങ്ങനെയാണ് ഒരു മജിസ്ട്രേറ്റ് ഒരു കേസിന്റെ കാര്യത്തിൽ പ്രവർത്തിക്കേണ്ടത് എന്നത് സംബന്ധിച്ച വ്യക്തമായ മാനദണ്ഡങ്ങൾ പറയുന്നുണ്ട്. ആ മാനദണ്ഡങ്ങളൊന്നും തന്നെ ഈ കേസിന്റെ കാര്യത്തിൽ പാലിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഹൈക്കോടതി അതിന്റെ ഇടക്കാല ഉത്തരവിൽ തന്നെ വ്യക്തമാക്കുന്നത്. ഒരു ഹർജി കിട്ടി, ആ ഹർജി കിട്ടിയ ഉടൻ തന്നെ അതിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാൻ പോലീസിന് നിർദ്ദേശം നൽകുകയാണ് ഉണ്ടായത്. അത് തെറ്റായ നടപടിയാണ് എന്നത് തന്നെയാണ് കോടതി പ്രഥമദൃഷ്ട്യാ വിലയിരുത്തുന്നത്. ഇനി ഈ ഹർജി വിശദമായി വാദം കേൾക്കും. അപ്പോഴായിരിക്കും എഫ് ഐ ആർ റദ്ദാക്കുന്ന കാര്യത്തിൽ കോടതി തീരുമാനമെടുക്കുക. ഈ കേസിലെ പരാതിക്കാരനായ മാർട്ടിൻ മേനാച്ചേരിക്ക് ഹൈക്കോടതി സ്പീഡ് പോസ്റ്റ് വഴി നോട്ടീസ് കൈമാറിയിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ കോടതി വിശദമായ വാദത്തിലേക്ക് കടക്കുകയും ചെയ്യും. അപ്പോഴായിരിക്കും കോടതിയുടെ കൂടുതൽ പ്രതികരണങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് വരിക.
എഫ് ഐ ആർ കേട്ടപ്പോൾ എനിക്ക് എനിക്കൊരു ബുൾഷിറ്റ് ആയിട്ട് തോന്നി. ഒന്നുമില്ല അതിനകത്ത്. കാരണം എന്തെങ്കിലും ഒരു അലിഗേഷൻ ആരെങ്കിലും കൊണ്ടുവരണമെങ്കിൽ അതിന്. അപ്പോൾ ഞാനിതിനെ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, ശ്വേതാ മേനോൻ ഇപ്പോ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അപ്പോ എനിക്ക് തോന്നുന്നത് അതിനെ ഉദ്ദേശിച്ചിട്ടാണോ എനിക്കറിയില്ല എന്തെന്താണെന്ന്.
ഇന്ന് ഈ കേസ് പരിഗണിച്ചപ്പോൾ ഈ സി ജെ എം കോടതിയുടെ നടപടികളിൽ കൂടുതലൊരു പ്രതികരണത്തിനും ഇപ്പോഴില്ല എന്നതാണ് ആ ജസ്റ്റിസ് വി ജി അരുൺ വ്യക്തമാക്കിയത്. കാരണം കോടതിക്ക് പ്രഥമദൃഷ്ട്യാ തന്നെ ഇതിലുള്ള പോരായ്മകൾ വ്യക്തമായി എന്നതാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ആ കേസിന്റെ മറ്റ് കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ശ്വേത മേനോൻ ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം താൻ അമ്മയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് ആകാൻ സാധ്യതയുണ്ട് എന്ന് കണ്ട് തന്നെ ഇതിൽ കുരുക്കാനുള്ള ഒരു ഗൂഢ ലക്ഷ്യമാണ് നടന്നിരിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. ഈ നോമിനേഷൻ പിൻവലിക്കുന്ന ആ തീയതിയിലാണ് തനിക്കെതിരെ കോടതിയിലേക്ക് ഈ കേസ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ അമ്മ സംഘടനയിലെ തന്നെ ചിലരുണ്ട് എന്നതാണ് ശ്വേത മേനോൻ ആരോപിക്കുന്നത്. അവർക്ക് നേരെ തന്നെയാണ് ശ്വേത വിരൽ ചൂണ്ടുകയും ചെയ്യുന്നത്.